ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഒരു ഇറ്റലിയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന സ്കെൽട്ടൺ കാണാൻ വേണ്ടിയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഈ സ്ഥലം വന്നിട്ട് നമ്മുടെ മത്തേര സിറ്റി ഇല്ലേ, അവിടെയൊക്കെ അവിടെ ആ ഒരു സിറ്റിയുടെ ഒരു പാർട്ടായിട്ട് വരും കേട്ടോ ഇത്. നമുക്കിതൊക്കെ പറഞ്ഞു തരാനായിട്ട് ഒരു ഗൈഡൊക്കെ ഉണ്ട് കേട്ടോ. ഈ പുള്ളിക്കാരൻ വളരെ നന്നായിട്ട് വിശദീകരിച്ചൊക്കെ തരും എങ്ങനെയാണെന്നുള്ളത്. പിന്നെ ഈ ഒരു, അതായത് ഈ ഒരു സ്കെൽട്ടൺ ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര പഴക്കമുള്ള സ്കെൽട്ടൺ, ആ ഒരു കേവിന്റെ അടുത്തുനിന്ന് കിട്ടിയ സ്കെൽട്ടനും കാര്യങ്ങളാണ് ഇപ്പം നമ്മളെ കാണിച്ചത്. പിന്നെ ആ ഒരു കേവിന്റെ അകത്തുള്ള സ്റ്റോൺസും കാര്യങ്ങളൊക്കെയാണ് ആൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. പിന്നെ ഈ സ്റ്റോൺ, ഈ സെയിം സംഭവം തന്നെയാണ് നമ്മുടെ ഈ സ്റ്റോൺസ് തന്നെയാണ് നമ്മുടെ കസ്തൽ ഗ്രോത്ത് ചെയ്ത് കസ്തൽ ചിവിത്ത അല്ലേ അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു സ്റ്റോണിന്റെ ആ ഒരു ഭംഗി ഇതിൽ കാണാൻ പറ്റൂട്ടോ നിങ്ങൾക്ക് കേട്ടോ. എനിവേ, നമ്മൾ ടോപ്പിക്കിൽ നിന്ന് മാറേണ്ട. നമ്മൾ വന്നത് ഏറ്റവും പഴക്കം ചെന്ന സ്കെൽട്ടൺ കാണാൻ വേണ്ടി വന്നേക്കുന്നത്. അപ്പം ആ ഒരു സ്കെൽട്ടൺ ഇപ്പം ആ കേവിൽ നമുക്ക് പോകാൻ പറ്റില്ല. അത് സയൻറ്റിസ്റ്റിന് മാത്രമേ ഇപ്പോൾ പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എന്താ പറയുക, പോകാനായിട്ട് ഇതായിട്ടുള്ളവർക്ക് മാത്രമേ പോകാൻ, ലൈസൻസ് ഉള്ളവർക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ, നമുക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങൾക്ക് ആ ഒരു സ്കെൽട്ടന്റെ ചെറിയൊരു പീസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും, അതിൽ തൊടാനും പറ്റും കേട്ടോ. ഇവിടെ ഗ്ലൗ ഒന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പം ഇതെല്ലാം അവിടെ നിന്ന് കിട്ടിയതാണ്, ആ കേവിൽ നിന്ന് കിട്ടിയ സംഭവങ്ങളാണ് ഇവിടെ വെച്ചേക്കുന്നത്. നമ്മൾ ആക്ച്വലി എന്താ പറയുക, ആ ഒരു കേവ് കാണാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് ഇല്ല, കേവ് കാണാൻ പറ്റില്ലെന്ന്. ഇതാണ് കേട്ടോ ബോൺ ട്ടാ പുള്ളിക്കാരന്റെ. അപ്പം ഇപ്പം കംപ്ലീറ്റ് ബോൺ അവർ പുറത്തെടുക്കാൻ പറ്റിയിട്ടില്ല, വേറൊന്നും കൊണ്ടല്ല, അത് ഈ കാൽഷ്യൂല് കല്ലുകളൊക്കെ ആയിട്ട് അതങ്ങ് ഉറച്ചങ്ങ് പോയി. ഇനിയപ്പോൾ അത് പുറത്തെടുക്കാനെന്നുണ്ടെങ്കിൽ അത് ബ്രേക്കായി പോകും. അങ്ങനെ പല കാര്യങ്ങളുള്ളതുകൊണ്ട് അത് അവർ പുറത്തെടുത്തിട്ടില്ല. അപ്പം സയൻറ്റിസ്റ്റുകൾ പഠിക്കാൻ വേണ്ടിയൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു എന്നുള്ളൂ. അങ്ങനെയൊക്കെ എനിക്കിങ്ങനെ ഹൊറർ ടൈപ്പ് അല്ലെങ്കിൽ ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങളൊക്കെ കാണുന്നത് എന്താ പറയുക, ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അലസി എപ്പോഴും ഭയങ്കര ഇനിഷ്യേറ്റീവ് എടുക്കും കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ഈ കാണുന്ന പ്രാണിയില്ലേ, I mean തേള, ഇതൊക്കെയാണിത്. ഈ ഒരു സംഭവം മാത്രമാണ് നിലവിലിപ്പോൾ ആ കേവിൽ ജീവിക്കുന്നതെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് അവിടെ പോയി കാണാനൊന്നും പറ്റിയില്ല. എന്നിരുന്നാലും നമുക്ക് ദുഃഖമൊന്നുമില്ല. കാരണം ഇവിടെ അതുപോലെ ആ പുള്ളിക്കാരൻ, എനിക്ക് തോന്നണം ഈ പുള്ളിക്കാരൻ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആണെന്ന് തോന്നുന്നു. എക്സ്പ്ലെയിൻ ചെയ്ത് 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 ആള് നല്ല രീതിയിലാണ് നമുക്കും പറഞ്ഞു തരണത് കേട്ടോ. പിന്നെ ഈ പുള്ളിക്കാരന്റെ ബോഡി ഇതിലെങ്ങനെ വന്ന് പെട്ടു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും വലിയ എന്താ പറയുക ഐഡിയ ഒന്നുമില്ല കേട്ടോ. ചിലവർ പറയുന്നത് ആള് പെട്ടുപോയതാണ്, അതിന്റെ ഉള്ളിൽ അങ്ങനെ പെട്ടുപോയതാണെന്നാണ് പറയുന്നത്. ചിലർ പറയുന്നത് വെള്ളം ഒലിച്ചൊക്കെ വന്ന സമയത്ത് ആളുടെ ബോഡി ഇങ്ങനെ മരിച്ചിട്ട് കഴിഞ്ഞ ശേഷം ബോഡി അതിൽ സ്റ്റക്കായി പോയതാണ് എന്നാണ് പറയുന്നത്. പൊതുവേ നമുക്ക് കിട്ടുന്ന സ്കെൽട്ടൻസ് ഒക്കെ എന്താ പറയുക, മനുഷ്യ സാമ്യമായിട്ടുള്ളതായിരിക്കില്ല എപ്പോഴും, നമ്മുടെ കുരങ്ങിന്റെ ഒരു ഇതായിരിക്കില്ല. ഇതങ്ങനെയല്ല കേട്ടോ, ഇത് കറക്റ്റ് മനുഷ്യൻ തന്നെയാണ്. അപ്പോൾ ഇത്രയുള്ളൂ, അടുത്ത വീഡിയോ കാണാം. ബൈ.